കേരളത്തിൽ ജോലി ചെയ്യുന്ന, ഇവിടെ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേടി സ്വപ്നമായ മല്ലു ഗ്യാങ് ഒടുവിൽ പിടിയിലായി. എറണാകുളം ചേരാനെല്ലൂരിൽ അന്യസംസ്ഥാന തൊഴിലാളിയെ കത്തിമുനയിൽ നിർത്തി പണം കവർന്ന കേസിലാണ് രണ്ടംഗ സംഘം അറസ്റ്റിലായത്. ചേരാനല്ലൂർ കച്ചേരിപ്പടി സ്വദേശി ആൻസൺ തിക്കോസ്റ്റ, തൈക്കാവ് സ്വദേശി അബ്ദുൾ ഷുക്കൂർ എന്നിവരെയാണ് ചേരാനല്ലൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മാസം സൈക്കിളിൽ വരികയായിരുന്ന ഒഡീഷ സ്വദേശിയെ ബൈക്ക് ഇടിച്ചു വീഴ്ത്തി പണം കവർന്ന കേസിൽ അറസ്റ്റിലായതും ഇതേ സംഘത്തിലെ അംഗങ്ങളാണെന്ന് പോലീസ് പറയുന്നു. അടിപിടിയടക്കം 7 കേസുകളിലെ പ്രതിയാണ് ആൻസൺ തിക്കോസ്റ്റ. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ചേരാനെല്ലൂരിലും കുന്നുംപുറത്തും ഇവർ അഴിഞ്ഞാടിയത്. ചേരാനെല്ലൂരിലെ പ്രമുഖ വെജിറ്റേറിയൻ ഹോട്ടലിന് സമീപം പാൻ മസാല വിൽക്കുന്ന അച്ചിൻ അലി എന്ന ആളെയാണ് ആദ്യം ഈ സംഘം ആക്രമിച്ചത്. ബൈക്കിൽ എത്തിയ പ്രതികൾ അയാളോട് പണം ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് അച്ഛനെ സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് ഇവർ വലിച്ചഴിച്ചു കൊണ്ടുപോയി. കഴുത്തിൽ കത്തിവെച്ച് 8000 രൂപ അയാളുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കുകയായിരുന്നു. ഇതറിഞ്ഞെത്തിയ നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. ആ ബൈക്ക് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് രണ്ടുപേരും പോലീസിന്റെ പിടിയിലാകുന്നത്. ഇവർ പിടിയിലായതിന് പിന്നാലെ മറ്റൊരാളെയും കൊള്ളയടിച്ചതായി പോലീസിന് വിവരം ലഭിച്ചു. പാൻ മസാല വിൽക്കുന്ന ഒഡീഷ സ്വദേശിയുടെ കയ്യിൽ നിന്ന് 3200 രൂപയാണ് ഇവർ കൈക്കലാക്കിയത്. ഇയാളുടെ പരാതിയിലും കേസെടുത്തു. ഒക്ടോബർ 25-ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ഒഡീഷ സ്വദേശി ചരണ നായിക്കിനെ ആക്രമിച്ച് 1000 രൂപയും മൊബൈൽ ഫോണും കവർന്ന കേസിലാണ് സംഘത്തിൽപ്പെട്ടവർ ആദ്യം പിടിയിലാകുന്നത്. വരാപ്പുഴ പള്ളിപ്പറമ്പിൽ വീട്ടിൽ നന്ദകൃഷ്ണൻ, ചേരാനല്ലൂർ സ്വദേശിയും ആൻസണിന്റെ ഒരു ബന്ധുവുമായ പ്രായപൂർത്തിയാകാത്ത ഒരാൾ എന്നിവരാണ് അന്ന് പിടിയിലായത്. മദ്യപിക്കാനും കഞ്ചാവ് ഉപയോഗിക്കാനുമുള്ള പണം കണ്ടെത്തുന്നതിനാണ് പ്രതികൾ കത്തികാട്ടി ഇങ്ങനെ പണം തട്ടിയെടുക്കുന്നത്. കണ്ടെയ്നർ റോഡിലൂടെ പോകുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെയും ആ പ്രദേശത്ത് ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നവരെയും ഉത്തരേന്ത്യക്കാരെയും മർദ്ദിച്ച് പണവും മറ്റു വസ്തുക്കളും കവരുന്നതാണ് ഈ സംഘത്തിന്റെ രീതി. കൂട്ടമായി താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ അവരുടെ സമ്പാദ്യം പൊതുവെ വീട്ടിൽ സൂക്ഷിക്കാറില്ല. മോഷണം ഭയന്ന് അവർ കയ്യിൽ എപ്പോഴും അത് കൊണ്ടു നടക്കുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇവരുടെ പണം തട്ടിയെടുത്താലും പോലീസ് സ്റ്റേഷനിൽ പോയി ഇവർ അങ്ങനെ പരാതിപ്പെടാറില്ല. ഇതാണ് അവരെ പ്രത്യേകം തെരഞ്ഞു പിടിച്ചാൻ ആക്രമിക്കാൻ കാരണമെന്നും പോലീസ് പറയുന്നു. ഈ സംഘത്തിൽപ്പെടുന്നവരെല്ലാം നിരവധി കവർച്ച, പിടിച്ചുപറി, മറ്റ് ക്രിമിനൽ കേസുകളിലെല്ലാം പ്രതിയാണ്. ചുരുങ്ങിയത് 10 കേസെങ്കിലും ഈ സംഘത്തിലെ ഓരോ ആളുകളുടെയും പേരിലുണ്ട്.